നമസ്കാരം. തൻ്റേതായ അടയാളപ്പെടുത്തലുകളോടെ ട്രംപ് ഭരണവുമായി മുമ്പോട്ട് പോവുകയാണ്. ഓരോ ദിവസവും ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങൾ പലരെയും അത്ഭുതപ്പെടുത്തുന്നു, ചിലരെയൊക്കെ ആഹ്ലാദിപ്പിക്കുന്നു. അതിലേറ്റവും വിവാദമായിരിക്കുന്നത് ജന്മാവകാശ പൗരത്വം നിർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഞാൻ അതേക്കുറിച്ച് വിശദമായി തന്നെ ഇന്നലെ വാർത്ത ചെയ്തിരുന്നു. അമേരിക്കയിൽ നിയമപരമായി താമസിക്കുന്ന സ്ഥിരം വിസയുള്ളവർക്ക്, ഗ്രീൻ കാർഡ് ഉള്ളവർക്ക്, അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ അവരുടെ കുട്ടികൾ പിറന്നാൽ ഇനി പൗരത്വം കൊടുത്താൽ മതി എന്നതാണ് ട്രംപിൻ്റെ നയം. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നു. ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾ അവരുടെ അവകാശത്തിൽ കടന്നു കയറുന്നു, ഭരണഘടനയ്ക്കെതിരെ ട്രംപ് ഉത്തരവിറക്കി എന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചിരിക്കുന്നു. ചില മനുഷ്യാവകാശ സംഘടനകൾ, സാൻ ഫ്രാൻസിസ്കോ, വാഷിംഗ്ടൺ നഗരങ്ങളൊക്കെ ഇതിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എച്ച് വൺ ബി എന്ന വിസയിൽ എത്തപ്പെട്ടിരിക്കുന്ന ധാരാളം പേരുണ്ട്. അവരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. അവിടുത്തെ കമ്പനികളിൽ സ്കിൽഡ് ലേബറിനെ റിക്രൂട്ട് ചെയ്യുന്നതാണ് എച്ച് വൺ ബി. അത് ഗ്രീൻ കാർഡിലേക്ക് നയിക്കാമെങ്കിലും എച്ച് വൺ ബിയിൽ ഉള്ളവർ ഗ്രീൻ കാർഡ് ഉള്ളവരല്ല അവിടെ കയറുമ്പോൾ. എച്ച് വൺ ബിയിലുള്ളവർക്ക് മക്കളുണ്ടായാൽ അവർക്ക് പൗരത്വം കിട്ടില്ല എന്നുള്ള ഒരു പ്രശ്നം ചിലരൊക്കെ ഉയർത്തിക്കൊണ്ട് ഇന്ത്യയും പ്രതിഷേധിക്കുന്നു എന്ന തരത്തിൽ വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ ഏത് തരത്തിൽ മാറും, അമേരിക്കയിലെ കോടതി എന്തു ചെയ്യുമെന്നൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. അതുപോലെ വിചിത്രമായ ചില ഉത്തരവുകൾ ട്രംപ് തുടർന്നുകൊണ്ടിരിക്കുന്നു. ബി എൽ എം ഫ്ലാഗുകൾ, അതായത് ബ്ലാക്ക് ലൈവ് മാറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമുണ്ട്, അതിൻ്റെ ഫ്ലാഗുകൾ അമേരിക്കയിൽ നിരോധിച്ചിരിക്കുന്നു. അമേരിക്കയ്ക്ക് പുറത്ത് അമേരിക്കൻ സർക്കാരിൻ്റെതായ ഏതെങ്കിലും കെട്ടിടമുണ്ടെങ്കിൽ ആ കെട്ടിടത്തിൽ നിന്നെല്ലാം ബി എൽ എം ഫ്ലാഗ് നീക്കം ചെയ്യാൻ ട്രംപ് ഉത്തരവിട്ടിട്ടുണ്ട്. ബൈഡൻ ഭരണമൊഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് ട്രംപിൻ്റെ മേശയിൽ ഒരു കത്തെഴുതി ഉപദേശവും കൊടുത്തിട്ടാണ് പോയത് എന്ന് കത്തുയർത്തിക്കാട്ടിക്കൊണ്ട് ട്രംപ് പറയുന്നു. പുടിനോട് യുദ്ധം അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ പണി തരും എന്ന് മുന്നറിയിപ്പ് കൊടുത്തു എന്നതാണ് മറ്റൊരു വാർത്ത. അതിനിടയിൽ ഇന്ത്യൻ വംശജ കൂടിയായ ട്രംപിനോട് തോറ്റ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവായ കമല ഹാരിസ് തൻ്റെ കരിയറിന് ഭർത്താവ് ഒരു തടസ്സമാകും എന്ന് തിരിച്ചറിഞ്ഞ് ഭർത്താവിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്തകളും അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത്തരം വാർത്തകൾക്കിടയിൽ കാലിഫോർണിയ സങ്കടപ്പെടുകയാണ്, നിരാശപ്പെടുകയാണ്. കാലിഫോർണിയയിൽ ഏതാണ്ട് മൂന്ന് നാലാഴ്ച മുൻപ് അഗ്നി പടരാൻ തുടങ്ങിയ കഥ നമ്മളൊക്കെ പല വാർത്തകളിലൂടെ വായിച്ചിരുന്നു, കൈകാര്യം ചെയ്തിരുന്നു. അഗ്നി ഏതാണ്ട് കീഴടക്കി മുമ്പോട്ട് പോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഫയറുകൾ, ഈറ്റൺ ഫയറും പാലിസൈഡ് ഫയറും, ഈ രണ്ട് അഗ്നികളാണ് ഏറ്റവും കുപ്രസിദ്ധി നേടിയത്. ഈ രണ്ട് ഇടങ്ങളിൽ പുകഞ്ഞു കത്തിയ തീയാണ് പടർന്നു പന്തലിച്ചതും അത് കാറ്റിലൂടെ മറ്റിടങ്ങളിലേക്ക് വ്യാപിച്ചതും. ഈ അഗ്നി ഏതാണ്ട് നിയന്ത്രിച്ചു വരികയാണ്. ഇരുപത്തെട്ട് പേരുടെ ജീവനെടുക്കുകയും അനേകം ഏക്കർ ഭൂമിയും കാടും കത്തി നശിക്കുകയും നൂറുകണക്കിന് വീടുകൾ ഇല്ലാതാക്കുകയും ഒക്കെ ചെയ്ത ഈ രണ്ട് അഗ്നിയെയും അഗ്നിക്കാറ്റിനെയും ഏതാണ്ടൊക്കെ അമേരിക്ക നിയന്ത്രിച്ചിരുന്നു. ഏതാണ്ട് പതിനാലായിരം ഏക്കർ ഭൂമി കത്തി നശിച്ച ഈറ്റൺ ഫയർ ഏതാണ്ട് തൊണ്ണൂറ്റിയൊന്ന് ശതമാനവും നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു. വളരെ കുറച്ച് മാത്രമുള്ള ആ അഗ്നി ഇനി പടരുകയില്ല എന്ന് അവിടുത്തെ ഫയർ ഫൈറ്റേഴ്സ് പറയുന്നു. പാലിസൈഡ് ഫയറിൽ അറുപത്തിയെട്ട് ശതമാനവും നിയന്ത്രിച്ചിരിക്കുന്നു. ഏതാണ്ട് ഇരുപത്തിനാലായിരം ഹെക്ടറാണ് ഇതിനോടകം പാലിസൈഡ് ഫയർ കൊണ്ടുപോയത്. എന്നാൽ രണ്ടു അഗ്നിയും പൂർണ്ണമായും കെടുത്തിയിട്ടില്ല. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഏതാണ്ട് നാൽപ്പത് അൻപത് മൈലകലെ മറ്റൊരു വലിയൊരു അഗ്നി രൂപപ്പെട്ടത്. അതെങ്ങനെയുണ്ടായി, എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം പുറത്തു വരുന്നതേയുള്ളൂ. പക്ഷേ ഏക്കർ കണക്കിന് ഭൂമി കത്തി നശിക്കുകയും വലിയ പുകച്ചുരുളുകൾ ആകാശത്തിലേക്ക് പടരുകയും ചെയ്യുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ social media യിൽ പരക്കുന്നുണ്ട്. ഹൈവേകളിലൂടെ പോകുന്നവർ ആ വലിയ പുകച്ചുരുളുകളുടെ അകമ്പടിയിൽ യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് വളരെ ആശങ്കയോടെയാണ് കാലിഫോർണിയ കാണുന്നത്. ഒരു തരത്തിലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ അഗ്നി പടരുന്നു എന്നാണ് കാലിഫോർണിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദക്ഷിണ കാലിഫോർണിയയിലെ കാസ്റ്റായിക്ക് തടാകത്തിന് സമീപമാണ് ഈ അഗ്നിബാധ പുതുതായി രൂപപ്പെട്ടത്. അമേരിക്കൻ സമയം ഇന്നലെ രാവിലെ, അതായത് ഇന്ത്യൻ സമയം ഇന്നലെ രാത്രിയിലാണ് ഈ അഗ്നിബാധ സംഭവിച്ചത്. ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് നാലായിരം ഏക്കർ ഭൂമി കത്തിനശിച്ചെന്നും നിരവധി വീടുകൾ, മരങ്ങൾ എല്ലാം ഇല്ലാതായെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അഗ്നി ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ പടരുകയാണ്. വലിയ കാറ്റ് ഇപ്പോൾ ആഞ്ഞു വീശുന്നത് കൊണ്ട് തന്നെ ഒരു തരത്തിലും നിയന്ത്രിക്കാനാവാതെ അഗ്നി അനുനിമിഷം പടരുന്നു. ഒരു തരത്തിലും അങ്ങോട്ട് അടുക്കാൻ പോലും അഗ്നിശമന സേനാംഗങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിനൊരു കൂറ്റൻ അണുബോംബായാണ് അഗ്നിസേനാംഗങ്ങളിൽ ചിലരെങ്കിലും വിശേഷിപ്പിക്കുന്നത്. ഇതൊരു കൂറ്റൻ അണുബോംബായി രൂപപ്പെട്ടേക്കാം. നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ കാറ്റാഞ്ഞു വീശിയാൽ ഇത് കൂടുതൽ ദൂരങ്ങളിലേക്ക് പടർന്നു പിടിക്കാം. അണുബോംബ് പോലെ ഇത് അനേകം കാടുകളും വീടുകളും കത്തിനശിക്കുന്നതിന് കാരണമാകാം എന്ന് പറയുന്നു. പരിസരത്തുള്ള സാൻ ഗാബ്രിയേൽ കൊടുമുടിയിലേക്കുള്ള സന്ദർശനം നിരോധിച്ചിട്ടുണ്ട്. കാസ്റ്റിയാക്ക് തടാക പരിസര പ്രദേശത്തെ പതിനെണ്ണായിരത്തി അറുന്നൂറ് കുടുംബങ്ങൾ പാർക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അവരെയൊക്കെ മാറ്റിപ്പാർപ്പിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. കാലിഫോർണിയയ്ക്ക് താങ്ങാൻ കഴിയാത്ത വിധത്തിലുള്ള വലിയൊരു അഗ്നിയായി ഇത് രൂപപ്പെടുമോ എന്ന ഭയം എങ്ങുമുണ്ട്. കാരണം അത്രയ്ക്കും വലിയ അഗ്നിയാണ് അണുബോംബ് പോലെ പൊട്ടിത്തെറിച്ച് സർവനാശം വിതയ്ക്കാൻ കഴിയുന്ന, എല്ലാം നക്കിത്തുടയ്ക്കാൻ കഴിയുന്ന ഒരു അഗ്നിയാണ് രൂപപ്പെട്ടതെന്നാണ് അടക്കം പറച്ചിൽ. കാലിഫോർണിയയ്ക്കൊന്നും സംഭവിക്കാതിരിക്കാൻ ലോകം പ്രാർത്ഥിക്കുകയാണ്. ഈ അഗ്നി കെടുത്താൻ ഒരു മഴ പെയ്യാൻ എത്രയും വേഗം സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.